ഹണി റോസ് എന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ഫിഗറാണ്. അവർ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ കൃത്യമായിട്ട് അവരുടെ മോശം വസ്ത്രധാരണം ആദ്യം അവർ മാറ്റണം. ഇവരെ പോലുള്ളവരെ പോക്സോ കേസ് എടുത്ത് ജയിലിലടയ്ക്കണം, ഒരു മാറ്റമില്ല. ബെഡ്റൂമിലിടേണ്ടത് ബെഡ്റൂമിലിടണം, വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനം വീട്ടിലിടണം. നാട്ടിലിറങ്ങുമ്പോൾ മാന്യമായിട്ട് സംസാ മാന്യമായിട്ടുള്ള വസ്ത്രധാരണം. ആ, നടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, വെടി എന്ന് പറഞ്ഞില്ലല്ലോ എന്നാണ്. ഇനി ഈ പൊന്നുമോൾക്കിനി ഉദ്ഘാടനം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ബോച്ചയ്ക്ക് പറ്റിയത് ഹണി ട്രാപ്പ് തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. കാരണം ഒരു ഹണിയാണല്ലോ ഹണി ട്രാപ്പ് നടത്തിയിരിക്കുന്നത്. മൂന്ന് പോയിന്റുകൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ ഭാഗവും തുറന്നിട്ടിരിക്കുകയാണ്. ചെവിക്കലെ അടിച്ച് പൊട്ടിക്കേണ്ട സ്ഥിതി ഇവിടെ ഉണ്ടാവണം. അത് പെമ്പിള്ളേർ തന്നെ ഇറങ്ങണമെന്നാണ് എന്റെ അഭിപ്രായം. നാണവും മാനവും വേണ്ടേ ഈ സ്ത്രീകൾക്ക്? സ്ത്രീകളോട് ഇങ്ങനെ നടക്കുന്ന സ്ത്രീകളോടാണ് പറയുന്നത്. ഇന്നത്തെ പുതു തലമുറയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഹണിറോസിന്റെ വസ്ത്രധാരണം.
അജിത് കുമാർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ് ഈ ഒരു കാര്യങ്ങൾ പറയുന്നത്. അതായത് ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നത്. പുള്ളിയെക്കുറിച്ച് എനിക്ക് എന്താ പറയുക, മറ്റുള്ള കാര്യങ്ങളിലൊന്നും വലിയ അഭിപ്രായങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഈ പുള്ളി പറഞ്ഞ ഈ കാര്യങ്ങളിനോട് തീർച്ചയായിട്ടും നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം നമ്മളും ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഞാനും സ്ത്രീയാണ്. ഒരു സ്ത്രീയുടെ വസ്ത്രധാരണം അതും പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയുള്ളതായിരിക്കണമെന്നുള്ളത് ശരിയാണ്, ഓരോ സ്ത്രീയുടെ ഇഷ്ടമാണ്. പക്ഷെ അത് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്കും കുറച്ചൊരു മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ ഇനാഗ്രേഷനും ഫംഗ്ഷനൊക്കെ വരുമ്പോഴത്തേക്കും ഉള്ള ഹണി റോസിൻ്റെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കാണുന്നതാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഹണി ഈ ഹണി റോസ് കോടതിയിലേക്ക് അല്ലെങ്കിൽ രഹസ്യമൊഴി കൊടുക്കാൻ വേണ്ടി വന്നിരുന്നു. അന്നവർ വളരെ മാന്യമായ രീതിയിലുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചാണ് ആ ഒരു കോടതിയിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു രീതിയിൽ അവർക്ക് ഡ്രസ്സ് ധരിക്കാൻ അറിയാം. പക്ഷെ അവർ ഇതുപോലുള്ള ഇനാഗ്രേഷനും ആൾ കൂടുന്ന അടുത്തേക്കുമൊക്കെ വരുമ്പോഴത്തേക്കും ഇമാതിരി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിച്ചു വരുന്നു. അതൊരു കുറച്ച് മോശമാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് ബോച്ചെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ ഇപ്പോൾ അയാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പുള്ളി അതിന് ആ ഒരു ശിക്ഷ അയാൾ ഇപ്പോൾ റിമാൻഡിലാണുള്ളത്, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഹണി റോസിൻ്റെ വസ്ത്രധാരണവും ഒരു മെയിൻ ഒരു ഘടകം തന്നെയാണ് ഇവിടെ. ശരിയാണ് പറയുന്നത്, വളർന്നു വരുന്ന തലമുറ ഇത് കണ്ടു തന്നെയാണ് വളർന്നു വരുന്നത്. എന്തൊരു മെസ്സേജാണ് അവർ കൊടുക്കുന്നത്? ഈ ഒരു രീതിയിലാണോ വസ്ത്രം ധരിക്കേണ്ടത്? ശരിയാണ്, നമ്മുടെ കാലം മാറുന്നതനുസരിച്ച് മനുഷ്യരും മാറും എന്ന് വെച്ചിട്ട് ഇത് നമ്മുടെ കേരളമാണ്, എന്ത് വൃത്തികേടും കാണിക്കാമെന്നുള്ള ആ ഒരു, ഇനിയിപ്പോൾ എത്രയൊക്കെ കാലഘട്ടം മാറിയാലും അല്ലെങ്കിൽ നമ്മളൊക്കെ ഇതിനെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമ്മളൊക്കെ ഒരു തള്ള വൈബ്, അല്ലെങ്കിൽ നമ്മളൊക്കെ സദാചാരം പറയുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കുറേ ആൾക്കാർ പറയും. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മുടെ ഒരു മാന്യമായിട്ടുള്ള ഒരു രീതിയിൽ ഇപ്പോൾ ഒരു സാരി ഉടുത്തിട്ടാണ് വരുന്നതെങ്കിൽ അല്ലെങ്കിൽ ഒരു ഇനാഗ്രേഷനൊക്കെ വരുമ്പോഴത്തേക്കും അതിൻ്റേതായിട്ടുള്ളൊരു മാന്യതയിൽ ഡ്രസ്സിങ് ധരിച്ച് വന്നാൽ ഒരിക്കലും ഇങ്ങനെയുള്ള ഓരോ കമൻറ്റുകളോ അല്ല ഒന്നും തന്നെ കേൾക്കേണ്ടി വരില്ല. ഇതൊരിക്കലും നമ്മൾ ബോച്ചെ തെറ്റ് ചെയ്തിട്ടില്ല, അല്ലെ ബോച്ചെയെ ന്യായീകരിക്കാനല്ല ശ്രമിക്കുന്നത്. അതിൽ അതിനപ്പുറം ഹണി റോസിൻ്റെ വസ്ത്രധാരണം ഒരു മെയിൻ ഘടകം തന്നെയാണ്. അത് ഇപ്പോൾ ബോച്ചയുടെ ബോച്ചേനെ കുറിച്ച് നമുക്ക് ബോച്ചെ ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് നമ്മൾ അംഗീകരിക്കുന്നു.
അതിനുള്ള ശിക്ഷ വേറെ ആരുമല്ല, അയാൾ തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്ന് വെച്ചിട്ട് നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ പറയുക തന്നെ ചെയ്യും. നമുക്കത് പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളും സ്ത്രീകളാണ്, നമുക്കൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളും മക്കളൊക്കെ വളർന്നു വരി വരികയാണ്. അവരുമൊക്കെ ഈ ഇങ്ങനെയുള്ള ഈ ഒരു വേഷം കെട്ടലുകൾ, ഫോണൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിലും കുട്ടികളൊക്കെ ഫോൺ എടുക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെയുള്ള വേഷം കെട്ടലുകൾ കാണിച്ചിട്ടൊക്കെയുള്ള വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്കും പിള്ളേർക്കൊക്കെ അതൊരു ഒരു വല്ലാത്തൊരു ഒരു മോശം തന്നെയാണ്. അപ്പോൾ ഇനി എന്തായാലും ഹണി റോസിന് ഉദ്ഘാടനങ്ങൾ കിട്ടുമോ അല്ലെ ഇനാഗ്രേഷനൊക്കെ വേണ്ടിയിട്ട് ആരെങ്കിലും വിളിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം ഇപ്പം എല്ലാവർക്കും ഒരു ഭയമായിട്ടുണ്ട്. കാരണം ഇനി ഹണി റോസിനെ ഉദ്ഘാടനത്തിന് അല്ലെങ്കിൽ ഇനാഗ്രേഷനൊക്കെ വേണ്ടി വിളിച്ചാൽ ഇതുപോലെയൊക്കെ ആകുമോ എന്നുള്ളൊരു ഭയം എല്ലാവർക്കും ഉണ്ട്. അതുപോലെ തന്നെ ഹണി റോസിൻ്റെ ഇന്ന് റിലീസാകാനിരുന്ന ഒരു സിനിമ പോലും ഇന്ന് റിലീസായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ നടക്കുന്നത് കൊണ്ടായിരിക്കാം. റേച്ചൽ എന്ന് പറയുന്ന ഒരു പുതിയ സിനിമ ഇന്ന് ജനുവരി പത്താം തീയതിയാണ് റിലീസ് ചെയ്യാനിരുന്നത്. അത് ആ ഒരു റിലീസ് ഡേറ്റ് വരെ മാറ്റിവെച്ചു. അപ്പം എന്തായാലും ഒരുപാടൊക്കെ വന്ന് ന്യായീകരിക്കുമ്പോഴത്തേക്കും സ്വന്തം വസ്ത്രധാരണത്തെക്കുറിച്ച് കൂടെ ഒന്ന് ചിന്തിക്കുവാണെങ്കിൽ അത് നല്ലതായിരിക്കാം.